നെല്ല് സംഭരണത്തിൽ സർക്കാരിനെതിരെ മില്ലുടമകൾ രംഗത്തെത്തിയിരിക്കുകയാണ്. നെല്ല് സംഭരിക്കാൻ ജൂൺ മാസം മുതൽ സപ്ലൈകോയെ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നും ലഭിച്ചില്ല എന്നാണ് മില്ലുടമകൾ പറയുന്നത്. സംഭരണം വൈകാൻ കാരണം സർക്കാർ മാത്രമാണെന്നും അവർ കുറ്റപ്പെടുത്തുന്നു.
ഇതിങ്ങനെ ആവശ്യം നീട്ടിക്കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. എന്നും ഈ കടലാസുമായിട്ട് ചെല്ലും, കാണും, നല്ല വാക്ക് പറയും, നമുക്ക് ഉടനെ ഇരിക്കാന്ന് പറയും, എന്നും പറയും. പിന്നെ വിളിക്കുമ്പോൾ സമയമില്ലാന്ന് പറയും. ഞങ്ങളല്ല, ഞങ്ങൾ എന്നും ചെന്നുകൊണ്ടിരിക്കുക, ഞങ്ങൾ ചെല്ലാത്തതുകൊണ്ടല്ല. ഇത് ഈ നെല്ലെടുക്കുന്ന ടൈം വരുമ്പോൾ ഇതിങ്ങനെ വിളിക്കും, ഒന്ന് സംസാരിക്കും, വിടും. തരാണെങ്കിൽ ആ മുൻകാല പ്രാവശ്യം തന്നാൽ നെല്ലെടുക്കാം, അത്രേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നമില്ല.
ഇക്ബാൽ അറക്കലാണ് ചേരുന്നത്. ഇക്ബാൽ, വേണ്ട വിധം ഈ മില്ലുടമകളുടെ ആവശ്യം പരിഗണിച്ചിരുന്നെങ്കിൽ ഇത്തരം പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകില്ലായിരുന്നു എന്നാണോ ഇപ്പോൾ അവരുടെ വാദം?
വിനീത, ഈ നെല്ല് സംഭരണം ഇപ്പോഴും വലിയ രീതിയിൽ നീണ്ടു പോകുന്ന ഒരു ഘട്ടമാണ് ഉള്ളത്. കാരണം സാധാരണഗതിയിൽ 20 ദിവസം കൊണ്ടെല്ലാം നെല്ല് കൊയ്ത്ത് കഴിഞ്ഞാൽ നെല്ല് സംഭരിക്കാറുള്ളത്. ഇപ്പോൾ 60 ദിവസം പിന്നിട്ടിട്ടും നെല്ല് ഇതുവരെയും കർഷകരിൽ നിന്നും സർക്കാരോ സപ്ലൈകോയോ സംഭരിച്ചില്ല. ഇതിന് പ്രധാനമായും ഉത്തരവാദികൾ മില്ലുടമകളാണ് എന്ന രീതിയിലുള്ളൊരു പ്രതീതിയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ആ വിഷയത്തിൽ ഒരു വ്യക്തത വരുത്തുകയാണ് മില്ലുടമകൾ. സർക്കാർ മാത്രമാണ് ഇത്തരത്തിൽ നെല്ല് സംഭരണം വൈകുന്നതിന് ഉത്തരവാദികൾ. തങ്ങൾ ജൂൺ മാസം മുതൽ തന്നെ സപ്ലൈകോയെ ഈ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ കൃത്യമായിട്ടുള്ള ഒരു മറുപടി സർക്കാരിൽ നിന്നോ സപ്ലൈകോയിൽ നിന്നോ തങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. തങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഈ ഔട്ടേൺ റേഷ്യോ എന്ന് പറയുന്നത്, അതായത് 100 കിലോ നെല്ല് സംഭരിച്ച് പിന്നീട് അത് പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് 64.5 കിലോ അരി മാത്രമേ ലഭിക്കുകയുള്ളൂ, അതാണ് നൽകാൻ കഴിയുകയുള്ളൂ എന്നുള്ള മില്ലുടമകൾ അറിയിച്ചെങ്കിലും 68 കിലോ തന്നെ വേണമെന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ നിയമം അത് പാലിക്കണമെന്നുള്ളത് സർക്കാരും വാശി പിടിക്കുകയായിരുന്നു. പക്ഷേ ആ വിഷയത്തിൽ ഒരു കടുംപിടുത്തം ഒഴിവാക്കണമെന്ന് സർക്കാരിനോട് പലതവണ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ എന്നിട്ടും സർക്കാർ ആ വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടില്ല. മുഖ്യമന്ത്രി വിളിച്ച ചർച്ചയ്ക്ക് ശേഷം പിന്നീട് മന്ത്രിമാർ ബന്ധപ്പെടുമെന്നുള്ള കാര്യങ്ങൾ അറിയിച്ചത്. പക്ഷേ ഇതുവരെ മന്ത്രിമാർ പോലും ആ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല. തങ്ങൾ പറയുന്ന പോലെ ഈ ഔട്ടേൺ റേഷ്യോ വിഷയത്തിൽ ഒരു കടുംപിടുത്തം ഒഴിവാക്കിക്കൊണ്ട് സർക്കാർ തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനമെടുക്കുകയാണെങ്കിൽ ഉടൻ തന്നെ നെല്ല് സംഭരിച്ച് തുടങ്ങാനാണ് തങ്ങളുടെ തീരുമാനമെന്നാണ് ഇപ്പോൾ മില്ല് ഉടമകളുടെ സംഘടന ഇപ്പോൾ Palakkad വെച്ച് വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, നിലവിൽ ആലപ്പുഴയിലെ ഒരു മില്ലുടമ മാത്രമാണ് നെല്ല് സംഭരിക്കാൻ വേണ്ടി ഇപ്പോൾ സർക്കാരുമായി കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ആ മില്ലുടമയ്ക്ക് മില്ലുടമകളുടെ സംഘടനയുമായി യാതൊരു രീതിയിലുള്ള ബന്ധവുമില്ല. അദ്ദേഹത്തിന് ലൈസൻസോ അതല്ലെങ്കിൽ ബാങ്ക് ഗ്യാരണ്ടിയോ ഇല്ലാത്ത മില്ലുടമയാണ് അദ്ദേഹമെന്നും മില്ലുടമകളുടെ സംഘടന പറയുന്നുണ്ട്. മാത്രമല്ല, സർക്കാർ മാത്രമാണ് പൂർണ്ണമായും ഈ നെല്ല് സംഭരണം വൈകുന്നതിനും കർഷകരുടെ പ്രതിസന്ധി നീളുന്നതിനും കാരണമെന്നുള്ളതാണ് മില്ലുടമകളുടെ സംഘടന ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. വിനീത.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരം നൽകുന്നത്. സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ മില്ലുടമകൾ രംഗത്തെത്തിയിരിക്കുന്നത്.